ഒരു സിനിമ ഇറങ്ങിയാൽ അതിനെ കീറിമുറിച്ച് പരിശോധിച്ച് അതിലെ കാണാ കാഴ്ചകളെക്കുറിച്ച് പറയുന്ന പല പ്രേക്ഷകരും നമുക്കറിയാം. നിരൂപകരൊക്കെ ഇത് വാതോരാതെ പറയാറുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ പോലും കാണാത്ത സംഭവങ്ങളാണ് അവർ കണ്ടുപിടിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം ഏറ്റവും വലിയ ഹിറ്റായിരുന്ന തുടരുമെന്ന ചിത്രത്തിൽ നിങ്ങൾ ആരും കാണാതെ പോയ സംഭവമാണ് ഇപ്പോൾ സാക്ഷാൽ tharun moorthy പോലും പങ്കുവച്ചുകൊണ്ടെത്തിയത്. tharun moorthy ഇതൊക്കെ ഒരുക്കിയത് പ്രേക്ഷകർ പോലും മനസ്സിലാക്കിയില്ല. ഇത്രയും മാസങ്ങൾ എടുക്കേണ്ടി വന്നു അവർക്കൊന്ന് മനസ്സിലാക്കിയെടുക്കാൻ തന്നെ. ആ വിസ്മയമാണ് മോഹൻലാലിനെ കൊണ്ട് tharun moorthy അവിടെ ചെയ്യിപ്പിച്ചു വെച്ചത്. മോഹൻലാൽ എന്ന നടന വിസ്മയത്തെ ഒരു കഥകളി കലാകാരന്റെ സൂക്ഷ്മതയോടെ നോക്കിക്കണ്ട സംവിധായകൻ തരുൺ മൂർത്തിയുടെ കുറിപ്പാണിപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. മലയാളത്തിൽ ചരിത്രം കുറിച്ച് തുടരുമെന്ന സിനിമയുടെ ചിത്രീകരണ വേളയിൽ മോണിറ്റർ സ്ക്രീനിൽ മോഹൻലാലിന്റെ മുഖത്ത് നവരസങ്ങൾ മാറിമറിയുന്നത് കണ്ട് വിസ്മയിച്ചു നിന്ന നിമിഷങ്ങളെക്കുറിച്ചാണ് tharun moorthy ഇൻസ്റ്റാഗ്രാമിൽ കുറിപ്പ് പങ്കുവച്ചത്. മറ്റാരും ശ്രദ്ധിക്കാതെ പോയ തന്റെ മാത്രം സ്വകാര്യ അഹങ്കാരമായി സൂക്ഷിച്ചിരുന്ന ആ നവരസ പകർച്ചകൾ അടുത്ത സിനിമയുടെ പൂജാവേളയിൽ ബെൻസ് നവരസങ്ങൾ എന്ന പേരിൽ ഒരാൾ അവതരിപ്പിച്ചപ്പോൾ അതൊരു വലിയ അംഗീകാരമായും അനുഗ്രഹമായും തനിക്ക് തോന്നിയെന്ന് tharun moorthy പറയുകയാണ്. ഒടുവിൽ ഒരാൾ അത് ശരിയായ അർത്ഥത്തിൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഒരു കഥകളി കലാകാരൻ എന്ന നിലയിൽ മോഹൻലാൽ എന്ന നടനിലൂടെ നവരസങ്ങൾ സ്ക്രീനിൽ ഒഴുകിപ്പരക്കുന്നത് കാണാൻ എന്റെ ഹൃദയം എപ്പോഴും കൊതിച്ചിരുന്നു. ആ ഒൻപത് ഭാവങ്ങളും മോണിറ്ററിൽ വിരിയുന്നത് കാണുക എന്നത് എന്റെ മാത്രം സ്വകാര്യമായ ഒരാനന്ദമായിരുന്നു. നിശബ്ദവും പൂർണ്ണവും ആഴത്തിൽ സംതൃപ്തി നൽകുന്നതുമായ ഒന്ന്. എന്നാൽ ലോകം മുഴുവനും തുടരും എന്ന സിനിമയുടെ ഓരോ സൂക്ഷ്മ ചലനങ്ങളെയും വിശകലനം ചെയ്തപ്പോഴും ആ ഒൻപത് ഭാവങ്ങളെക്കുറിച്ച് മാത്രം ചർച്ചയുണ്ടായില്ല. അവ എവിടെയോ മറഞ്ഞു കിടക്കുന്നു, ആരോടും പറയാത്ത ഒരു സത്യം പോലെ അവശേഷിച്ചു. പിന്നീട് മോഹൻലാൽ സാറിനൊപ്പമുള്ള ഞങ്ങളുടെ അടുത്ത സിനിമയുടെ പൂജാ ദിവസം വന്നു. ആ പവിത്രമായ നിമിഷത്തിൽ ആരോ ഒരാൾ ബെൻസ് നവരസങ്ങൾ എന്ന ആശയവുമായി അവിടെ എത്തി. പെട്ടെന്ന് എല്ലാം പൂർണ്ണമായതുപോലെ തോന്നി. അതൊരു അംഗീകാരമായിരുന്നു, അതൊരു അനുഗ്രഹമായിരുന്നു, അതൊരു മഹത്വത്തിന്റെ സാക്ഷ്യമായിരുന്നു. tharun moorthy കുറിച്ചത് ഇതാണ്. മലയാള സിനിമയിലെ പുതുതലമുറ സംവിധായകരിൽ ശ്രദ്ധേയനായ tharun moorthy ഒരു കഥകളി കലാകാരൻ കൂടിയാണ്. റിയലിസ്റ്റിക് സിനിമകളെ ജനപ്രിയ ശൈലിയിൽ അവതരിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് ആദ്യ ചിത്രമായ ഓപ്പറേഷൻ ജാവയുടെ തന്നെ തെളിയിക്കപ്പെട്ടതാണ്. തുടർന്ന് സൗദി വെള്ളക്ക എന്ന ചിത്രത്തിലൂടെ വൈകാരികമായ ഒരു കഥാപരിസരം മനോഹരമായി ആവിഷ്കരിച്ച തരുൺ മികച്ച മലയാള ചിത്രത്തിനുള്ള സംസ്ഥാന അവാർഡും ദേശീയതലത്തിൽ ശ്രദ്ധയും നേടിയിരുന്നു. മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാലിനെ നായകനാക്കി തുടരുമെന്ന ചിത്രം സംവിധാനം ചെയ്തതിലൂടെ തന്റെ കരിയറിലെ ഏറ്റവും വലിയ നാഴികക്കല്ലിലാണ് അദ്ദേഹം എത്തി നിൽക്കുന്നത്. ഇപ്പോഴിതാ മോഹൻലാലിനെ വെച്ച് അടുത്ത സിനിമ കൂടി ഒരുക്കാൻ പോവുകയാണ്. അതിൽ എന്തൊക്കെ മാജിക്കാവും tharun moorthy നൽകാൻ പോകുന്നത് എന്ന കൗതുകത്തിലാണ് നമ്മളെല്ലാവരും.